ഈ ശൈഖിനെ അംഗീകാരത്തോടുകൂടി ബഹുമാനത്തോടുകൂടി കൊണ്ടു നടക്കുന്നവരായി. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ് ചരിത്രം. ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ്, കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കദ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാകുന്ന പണ്ഡിതന്മാരിൽ ഏറ്റവും ഉന്നതരായ പണ്ഡിതരിൽ ഒരു വ്യക്തിയാണല്ലോ മഹാനായ കോട്ടുമല ഉസ്താദ്. സൂഫിയായ ഒരു ആലിം. മഹാനവറുകളും ഈ ശൈഖിനെ അംഗീകരിച്ച വ്യക്തികളുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു. എന്നാൽ കോട്ടുമല ഉസ്താദ്, ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് ഈ ശൈഖിനെ ബൈഅത്ത് ചെയ്യുകയും ബൈഅത്ത് ചെയ്തതിന് ശേഷം ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ട് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ നൂർഷയുമായി കൊണ്ട് ബൈഅത്ത് ചെയ്തിരുന്നു, പക്ഷേ ഇമാമിൻ്റെ ഉളു മുറിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് പിന്മാറി. ചിന്തിക്കുന്ന ആളുകൾക്ക് എല്ലാതുമുണ്ടതിൽ. എന്തുകൊണ്ട് ആ ശൈഖ് വിമർശിക്കപ്പെടുന്നു? എന്തുകൊണ്ട് ആ തരീഖത്ത് വിമർശിക്കപ്പെടുന്നു? കൃത്യമായ മറുപടി ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദിന്റെ ഈ വാക്കുകളിലുണ്ട്. കോട്ടുമല ഉസ്താദ് അങ്ങനെ പ്രസംഗിച്ചു എന്നുള്ളത് കോട്ടുമല ഉസ്താദിനെ കുറിച്ചുള്ള അനുസ്മരണക്കുറിപ്പിൽ സമസ്തയുടെ ആലിമീങ്ങളല്ല എഴുതിയിട്ടുള്ളത്. സിൽസില നൂരിയ പെരിന്തൽമണ്ണ പ്രസിദ്ധീകരിച്ചിട്ടുള്ള തദ്കിറത്തുൽ ഉറഫ എന്ന പുസ്തകത്തിൽ ഇമാമിന്റെ ഒളു മുറിഞ്ഞപ്പോൾ ഞാൻ പിന്മാറി. എത്ര മനോഹരമാണ് ആ വാക്ക്, എത്ര പണ്ഡിതോചിതമാണ് ആ വാക്ക്. നമുക്കറിയാമല്ലോ, ഒരു ജമാഅത്ത് നിസ്കാരം നടക്കുമ്പോൾ ഒരു ഇമാമ്, കുറേ മഅ്മൂമീങ്ങൾ, നിസ്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇമാമിന് ഒന്നുമില്ല. ഇമാമിന് ഒന്നുമില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ മഅ്മൂമീങ്ങൾക്ക് അദ്ദേഹത്തെ തുടരാൻ പറ്റുമോ? അപ്പൊ എന്താ തുടരാൻ കാരണം? ഇമാമ് നല്ലൊരു യോഗ്യനായ ഇമാമാണ്, ഒതുള്ള വ്യക്തിയാണ്, നിസ്കാരം സഹിയാവാൻ ആവശ്യമായ നിബന്ധനകളൊക്കെ യോഗ്യതകളൊക്കെ ആ ഇമാമിനെ കണ്ട് നേരത്തെ ആ ഇമാമിനെ കുറിച്ച് ധാരണയുള്ളത് കൊണ്ടാണ് തുടർന്നത്. എന്നാൽ നിസ്കരിച്ചു കൊണ്ടിരിക്കാൻ മനസ്സിലായി ഇമാമ് ഒളുമില്ലാത്ത ഇമാമാണ്. ഒളുമില്ലാത്ത ഇമാമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താ വേണ്ടത്? അതോടുകൂടി ആ നിസ്കാരം ബാത്തിലായി. ആ ഇമാമായിക്കുള്ള തുടർച്ച സഹിഹല്ല, നിസ്കാരം നിഷ്ഫലമായി, ഇനി വേറെ നിസ്കരിക്കണം. അതെ, ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് പറഞ്ഞത്. ഞാൻ നൂർഷയുമായി കൊണ്ട് ബൈഅത്ത് ചെയ്തിരുന്നു, എന്നാൽ ഇമാമിൻ്റെ ഒളു മുറിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് പിന്മാറി. എന്താണ് ഇമാമിനുള്ള പ്രശ്നം? എന്താണ് ഷെയ്ഖിനുള്ള പ്രശ്നം? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാമല്ലോ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതൊക്കെ തസവ്വുഫുമായി തരീഖത്തുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളുണ്ടോ, കിതാബുകളുണ്ടോ, ആ കിതാബുകളെല്ലാം തന്നെ വളരെ കൃത്യമായി കൊണ്ട് പറയുന്നൊരു സംഗതിയാണ്, ഏതൊരു ഷെയ്ഖാണെങ്കിലും തരീഖത്താണെങ്കിലും ശരീഅത്ത് വിരുദ്ധമാവരുത്. ശരീഅത്തിന് വിരുദ്ധമായ നീക്കങ്ങൾ ഒരു ഷെയ്ഖിലുണ്ടെങ്കിൽ ആ ഷെയ്ഖ് സ്വീകാര്യനല്ല. വഖദ തരീഖത്തു വൽ ഹഖീഖത്തു യാ അഖി മിൻ ഗൈരി ഫിഅലി ശരീഅത്തിൻ ലൻ തഹ്സുല. ഏതൊരു തരീഖത്താണെങ്കിലും ശരീഅത്ത് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശരീഅത്തില്ലാത്തൊരു തരീഖത്ത് ആ തരീഖത്ത് സ്വീകാര്യമല്ല. എന്നാൽ നൂരിഷാ തരീഖത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം പരിശോധനകൾ നടത്തുമ്പോൾ ശരീഅത്തിന് വിരുദ്ധമായ ധാരാളം കാര്യങ്ങൾ, ഒട്ടനവധി വിഷയങ്ങൾ ആ ശൈഖുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. അതോടൊപ്പം ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായി കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ തരീഖത്തിനെ കുറിച്ച് തീരുമാനമെടുക്കുന്നത് 1974. ഷെയ്ഖിനുള്ള തരീഖത്തുള്ള പ്രശ്നം എന്താണെന്ന് നാം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഈ ചരിത്രപരമായ ചില വിഷയങ്ങൾ വളരെ അത്യാവശ്യമായിക്കൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കൽ ആവശ്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫൈലാനെ നൂരി എന്ന ഈ പുസ്തകം, ഈ പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗം 428-ാമത്തെ പേജ്, 428-ാമത്തെ പേജിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഷെയ്ഖിനെക്കുറിച്ചും തരീഖത്തിനെക്കുറിച്ചും തീരുമാനമെടുക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 16/2/1974 KK Abubakar മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ആപ്പീസിൽ ചേർന്ന മുശാവറ തീരുമാനം. 1. നൂരിഷാ തരീഖത്തിനെ പറ്റി താഴെ കാണുന്ന പ്രമേയം പാസാക്കി പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചു. ഹൈദരാബാദിലെ നൂരിഷായുടെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഖുലഫാക്കൾ കേരളത്തിൽ നടത്തിവരുന്ന തരീഖത്ത് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പൊട്ട്യാറ, ഇരിങ്ങാട്ടിരി, മാമ്പുഴ എന്നീ മഹല്ലുകളിൽ നിന്ന് വന്ന ചോദ്യങ്ങളിൽ വിവരിച്ച സംഗതികളെ സംബന്ധിച്ചും സിൽസില നൂരിയ കേരള പ്രസിദ്ധം ചെയ്തിട്ടുള്ള അഹമ്മിയത്തെ തരീഖത്ത്, മജ്ലിസെ ഖുലഫ, സിൽസില നൂരിയ നിയമങ്ങളും ചട്ടങ്ങളും എന്നിവയെപ്പറ്റിയും മറ്റും ഇന്ന് ചേർന്ന സമസ്ത മുഷാവറ സൂക്ഷ്മമായി പരിശോധിക്കുകയുണ്ടായി. മേൽപ്പറഞ്ഞ പുസ്തകങ്ങളിലെ വിഷയങ്ങളിൽ ചോദ്യങ്ങളിൽ പറഞ്ഞ പോലെ പലതും ശറഇനോട് യോജിക്കാത്തതാണെന്ന് മുഷാവറ തീരുമാനിക്കുന്നു. അതിനാൽ ഈ പ്രസ്ഥാനവുമായി അകന്നു നിൽക്കാൻ പൊതുജനങ്ങളോട് ഈ യോഗം വിശദീകരിക്കുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ഒരു കത്തെഴുതുകയാണ്. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരീഖത്തിൻ്റെ ഗ്രന്ഥങ്ങളാകുന്ന അഹമ്മിയത്തെ തരീഖ എന്ന പുസ്തകം, അതുപോലെ തന്നെ സിൽസില നൂരിയ നിയമങ്ങളും ചട്ടങ്ങളും എന്ന പുസ്തകം, ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുശാവറ പരിശോധിക്കുകയും ആ ഗ്രന്ഥങ്ങളിൽ ശരീഅത്ത് വിരുദ്ധമായ പലതുമുണ്ടെന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ തരീഖത്ത് ശരിയായ തരീഖത്തല്ല, അതിൽ ജനങ്ങൾ വിട്ടുനിൽക്കണമെന്ന് പറയുന്നത്. ഇത് 1974-ലാണ്. എന്നാൽ 974-ൽ ഇങ്ങനൊരു തീരുമാനം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്തപ്പോൾ ഈ തീരുമാനത്തിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടി നൂരിഷാ തരീഖത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ആളുകൾ സമസ്ത മുഷാവറയിലേക്ക് കത്തെഴുതി. അതും ഫൈലാനെ നൂരി എന്ന ഈ പുസ്തകത്തിൻ്റെ രണ്ടാം വാള്യം 441-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. മലപ്പുറം ഹൽക്ക കമ്മിറ്റിക്ക് വേണ്ടി കൊന്നാല ബാപ്പുട്ടി ഹാജി സമസ്ത മുഷാവറക്കയച്ച ആദ്യ കത്തും അതിനുള്ള മറുപടിയുമാണ് ചുവടെ. മൈലപ്പുറം 26/2/974. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി അവരുടെ സന്നിധിയിലേക്ക് മലപ്പുറം സിൽസില നൂരിയ ഹൽക്ക കമ്മിറ്റി അറിയിക്കുന്നത്, ബഹുമാന്യരെ, 21/2/74 ചന്ദ്രിക പത്രത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഓഫീസ് സെക്രട്ടറിയുടെ പേരിൽ പൊതുജനങ്ങളോടായി ഒരു അഭ്യർത്ഥന കാണുകയുണ്ടായി. ആയതിൽ നൂരിഷാ തരീഖത്തിൽ ശരീഅത്തിന് വിരുദ്ധമായ പല സംഗതികളും ഉള്ളതുകൊണ്ട് പൊതുജനങ്ങൾ അതിനെ വിട്ട് അകന്നു നിൽക്കണമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ഇനിയുള്ള ഭാഗങ്ങൾ ശ്രദ്ധിക്കണം. ഈ തരീഖത്ത് കേരളത്തിൽ ഈ ഉലമാ ശിരോമണികളുടെ കൺമുന്നിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളോ മാസങ്ങളോ അല്ല കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം കാൽ നൂറ്റാണ്ടുകളായി എന്ന് പറഞ്ഞാൽ തന്നെയും അത് തെറ്റാവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കാലം എത്രയും അതിനെപ്പറ്റി ഒന്നും പറയാതെ ഇപ്പോൾ പാമരന്മാരെ വട്ടം തിരിക്കാനുതകുന്ന ഒരു പ്രസ്താവന ചെയ്തതിൽ ഞങ്ങൾക്ക് അതിയായ ഖേദമുണ്ട്. അതുകൊണ്ട് ആ പ്രസ്താവന പൊതുജനങ്ങളുടെയും ഇസ്ലാമിൻ്റെയും നന്മയെ മാത്രം ആസ്പദമാക്കി ആത്മാർത്ഥതയോടുകൂടി ചെയ്തതാണെങ്കിൽ പ്രസ്തുത ശരീഅത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ഇന്നതെല്ലാമാണെന്ന് വ്യക്തമായി അറിയിച്ചു തരുവാൻ ഇസ്ലാം ദീനിൻ്റെ പേരിൽ ഞങ്ങൾ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കത്താണത്. സമസ്തയുടെ തീരുമാനം 74-ൽ വന്നു, പത്രത്തിൽ കൊടുക്കുകയും ചെയ്തു. പത്രത്തിൽ സമസ്തയുടെ തീരുമാനം പ്രസിദ്ധീകരിച്ചപ്പോൾ മൈലപ്പുറം ഹൽക്ക കമ്മിറ്റി സമസ്ത മുഷാവറയിലേക്ക് ഒരു കത്ത് കൊടുക്കുകയാണ്. ഈ തരീഖത്ത് കേരളത്തിലെ ഉലമാ ശിരോമണികളുടെ കൺമുന്നിൽ അവരുടെ അംഗീകാരത്തോടുകൂടി ആശീർവാദത്തോടുകൂടി പ്രചരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 25 വർഷമായി. ഇക്കാലമത്രയും അതിനെക്കുറിച്ചൊന്നും പറയാതെ ഇപ്പോഴെന്താണ് ഇങ്ങനൊരു തീരുമാനം എന്നുള്ളതാണ്.
ഇങ്ങനെ കത്ത് കൊടുത്തപ്പോൾ സമസ്ത അതിന് തിരിച്ചു കൊടുത്ത മറുപടി, നൂർഷാ തരീഖത്തിലെ ഖുലഫാക്കളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് വന്ന ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിലും അഹമ്മിയത്തെ തരീഖത്ത് തുടങ്ങിയ അവരുടെ പ്രസിദ്ധീകരണങ്ങളുടെ ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ശരീഅത്തിന് വിരുദ്ധമായ പലതും അതിലുണ്ടെന്ന് സമസ്ത തീരുമാനിച്ചത്. ഈ തീരുമാനം ശരിയാണെന്ന് അഹമ്മിയത്തെ തരീഖ എന്ന അവരുടെ പുസ്തകം മാത്രം ശ്രദ്ധാപൂർവം വായിക്കുന്നവർക്ക് മനസ്സിലാകുമെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. നൂർഷായുടെ പേരിന്റെ പിന്നിൽ ഖാദിരി ചിഷ്തി എന്ന് പ്രസിദ്ധം ചെയ്ത് കണ്ടിരുന്നതിനാൽ ഇതൊരു പുതിയ തരീഖത്താണെന്ന് ധരിച്ചിരുന്നില്ല. അടുത്ത കാലത്താണ് അതിന്റെ പുതിയ പ്രസിദ്ധീകരണങ്ങൾ കാണാനിടയായതും യഥാർത്ഥ നില മനസ്സിലാക്കാൻ കഴിഞ്ഞതും. മനസ്സിലായ ഉടനെ തീരുമാനം പൊതുജനങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.